അയ്യപ്പൻകോവിൽ തൂക്കുപാലത്ത് സാനിറ്ററി കോംപ്ലക്സിന്റെ നിർമ്മാണം പൂർത്തിയായെങ്കിലും പ്രവർത്തിപ്പിക്കുവാൻ കടമ്പകൾ ഇനിയും ബാക്കി. ഓണത്തിന് തൂക്കുപാലത്തിലെത്തുന്ന സഞ്ചാരികൾക്ക് ശൗചാലയം തുറന്നു നൽകുവാൻ നടപടി സ്വീകരിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ നൽകിയ ഉറപ്പ് പാഴ്വാക്കായി. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് വഴിയോര സാനിറ്ററി കോംപ്ലക്സ് നിർമ്മിച്ചത്.
ദിവസേന നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് തൂക്കുപാലം കാണാനെത്തുന്നത്. അവധി ദിവസങ്ങളിൽ ഇത് മൂന്നും നാലും ഇരട്ടിയാവും. അയ്യപ്പൻകോവിലിൽ തൂക്കുപാലം വന്നതോടെയാണ് ഇവിടേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിച്ചത്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് പ്രാഥമിക കൃത്യ നിർവഹണത്തിന് സൗകര്യമില്ലായിരുന്നു. ഇത് സഞ്ചാരികളെയും സമീപവാസികളെയും ഒരുപോലെ ബുദ്ധിമുട്ടിലാക്കി. ഇത് പരിഹരിക്കാൻ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ ശ്രമഫലമായി തൂക്കുപാലത്തിന് സമീപം താമസക്കാരനായ സ്വകാര്യ വ്യക്തിയിൽ നിന്നും രണ്ട് സെന്റ് സ്ഥലം കണ്ടെത്തുകയും ചെയ്തു. വൈദ്യുതി വകുപ്പിന്റെ എതിർപ്പ് കാരണം ഇവിടെ ശൗചാലയം നിർമ്മിക്കാൻ കഴിയാതെ പോയി. എന്നാൽ വൈദ്യുതി വകുപ്പിന്റെ എല്ലാ തടസ്സങ്ങളും നീക്കി തൂക്കുപാലത്ത് സാനിറ്ററി കോംപ്ലക്സിന്റെ നിർമ്മാണം മുപ്പത് ലക്ഷം രൂപ ചെലവിട്ട് പൂർത്തിയാക്കി. എന്നാൽ ഇനിയും തുറന്നു നൽകാൻ അധികൃതർക്കായിട്ടില്ല. ഇത് ഓണക്കാലത്ത് ഇവിടെ എത്തിയ സഞ്ചാരികളെ വലയ്ക്കുകയും ചെയ്തു.
ശൗചാലയം ബ്ലോക്ക് പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് നിർമ്മിക്കുകയും ലക്ഷങ്ങൾ മുടക്കി അത് നിർമ്മിക്കുകയും വളരെ പ്രശംസനീയമായ ഒരു കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബ്ലോക്ക് പഞ്ചായത്തിന് അത്രയും ചെയ്യാൻ പറ്റിയെങ്കിൽ വളരെ ഒരു നല്ല കാര്യം തന്നെയാണ്. അതോടൊപ്പം അത് എത്രയും പെട്ടെന്ന് അതിൻ്റെ വെള്ളത്തിൻ്റെയും കറണ്ടിൻ്റെയും കാര്യങ്ങളെല്ലാം ഇടപെട്ടുകൊണ്ട് ചെയ്ത്, ഇതിനു മുമ്പ് ഒരുപാട് വാർത്തകൾ നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്, ഇടപെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന്, ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ പല സ്ഥലത്തു നിന്നും എത്തുന്നുണ്ട്, അതിന് അവർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ അതൊന്ന് എത്രയും പെട്ടെന്ന് തുറന്നു കൊടുത്തുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യാൻ വേണ്ടപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്ന് ഒരു അഭ്യർത്ഥനയാണ് നമുക്കുള്ളത്.
പതിനഞ്ച് ലക്ഷം രൂപ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും പതിനഞ്ച് ലക്ഷം രൂപ ശുചിത്വ മിഷനുമാണ് ശൗചാലയ നിർമ്മാണത്തിന് അനുവദിച്ചത്. വയറിങ്ങിനും കുടിവെള്ള സൗകര്യം ഒരുക്കാൻ ഇനിയും അധികൃതർക്കായിട്ടില്ല. ഇതിന് ഫണ്ടുണ്ടെങ്കിലും നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണിത്. ലക്ഷങ്ങൾ മുടക്കി ശൗചാലയം നിർമ്മിച്ചുവെങ്കിലും വിനോദസഞ്ചാരികൾക്ക് ഇത് പ്രയോജനപ്പെടുത്താനായിട്ടില്ല. അടിയന്തരമായി ശൗചാലയം തുറന്ന് പ്രവർത്തിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.